Hi friends, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ thumbnail എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് picsart എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക കേട്ടോ. picsart നമുക്ക് സാധാരണ ഒരു ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്പാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പം തന്നെ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് കേട്ടോ വരിക. അതിൽ എഡിറ്റ് ഫോട്ടോ, വീഡിയോ അതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ വേണ്ടത് ഫോട്ടോ ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിൽ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ ഗാലറിയിലേക്കാണ് അത് ഡയറക്റ്റ് പോകുന്നത്. അതിൽ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും കേട്ടോ മുകളിൽ. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യാനുള്ളതാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനൊരു കളർ സെലക്ട് ചെയ്ത് കൊടുക്കണം, ഒരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് കളറായിട്ട് ചെയ്യാം, പ്ലെയിനായിട്ട് ചെയ്യാം. അല്ലാതെ എന്തെങ്കിലും നമുക്ക് വർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വർക്കായിട്ട് വേണമെങ്കിൽ ആ ഒരു പാറ്റേൺ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ റാൻഡമായിട്ടൊരു കളർ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് കൊടുക്കുക. നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഒരു ക്യാപ്ഷൻ ഇങ്ങനെ കൊടുക്കാം, കളർ ഇങ്ങനെ കൊടുക്കാം എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് നമുക്കതങ്ങനെ കൊടു സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു കളർ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ആഡോ അങ്ങനെയൊന്നും സംഭവം സ്കിപ്പ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് ആ ഒരു ഒരു സെക്കൻഡ് ടൈം എടുക്കും കേട്ടോ അത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു കളർ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ നമുക്ക് ടൂൾസ് പറഞ്ഞൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താണെങ്കിൽ യൂട്യൂബിൻ്റെ തന്നെ സൈസ് സിക്സ്റ്റീൻ പോയിൻറ്റ് നയൻ എല്ലാവർക്കും അറിയാമല്ലോ റേഷ്യോ, ആ ഒരു സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. സൈസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വീഡിയോയുടെ കട്ട ക്രോപ്പായിട്ട് കിട്ടും. അപ്പോൾ നമുക്കതിന് ശേഷം നമ്മളിപ്പോൾ ഫോട്ടോ ആണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നൊരു ബേർഡ് വ്ളോഗായിട്ടുള്ള ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഫോട്ടോസ് നമുക്കിങ്ങനെ ഗാലറിയിൽ പോയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിൽ ആഡ് ഫോട്ടോ
അതിൽ ആഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഗാലറിയിലേക്കാണ് അത് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇപ്പോൾ റാൻഡമായിട്ട് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നതാണ്. ഒന്നിൽ കൂടുതൽ ഫോട്ടോസ് ഉണ്ടല്ലോ, വ്ളോഗൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഫോട്ടോസ് ഉണ്ടാവും. അത് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫോട്ടോ ആയിരിക്കുമല്ലോ. ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫോട്ടോസിനും അല്ലെങ്കിൽ ഒറ്റ ഫോട്ടോ ആയിട്ടൊക്കെ ചെയ്യുന്നതാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ വീഡിയോയുടെ ഇടയിലുള്ള ക്ലിപ്പൊക്കെ ആണെങ്കിൽ ഒറ്റ ഫോട്ടോ ആണെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആവശ്യം വരുന്നില്ല. അതല്ല, നമ്മളിപ്പോൾ കട്ടൗട്ട് ചെയ്തെടുക്കാമല്ലോ. നമ്മളിപ്പം ക്യാപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫേസ് മാത്രമായിട്ടും അങ്ങനെയൊക്കെ കട്ടൗട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളതുപോലെ ഹോൾ വീഡിയോസൊക്കെ ചെയ്യില്ല. ഹോൾ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് കട്ടൗട്ടായിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോ കട്ടൗട്ട് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ചെയ്യാം. ഇതിനിപ്പം ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആവശ്യമില്ല, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തന്നത് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് ഇപ്പം ഞാൻ ഫോട്ടോ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സൈസും എവിടെ വരണം അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഏകദേശം ഒരു ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നുള്ളൂ. നിങ്ങളുടെ ഐഡിയ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കട്ടൗട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷോട്ട് ആപ്പ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. കട്ടൗട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ഒരു ഫോട്ടോ ഞാനൊരു ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ കുറച്ച് ലാഗായിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഫോട്ടോ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ടൈറ്റിലാണ് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈറ്റിൽ കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ബർത്ത്ഡേ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷൻ കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ടൈ ടെക്സ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അതിൽ ബർത്ത്ഡേ വ്ളോഗ് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അതിൽ നമുക്ക് ഓക്കെ കൊടുക്കാം, ടിക്ക് കൊടുക്കാം കേട്ടോ. നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര ആണോ വേണ്ടത് ആ ഒരു ലൈൻ ക്യാപ്സ് ഇട്ട് സോറി നമുക്ക് സ്പേസ് ഇട്ടിട്ട് കൊടുക്കുമല്ലോ. അപ്പം നമ്മളിപ്പോൾ ഓരോ ഹെഡിങ്ങിനും ഓരോ കളറ്, ഓരോ എഡിറ്റിങ്, ഓരോ സ്റ്റൈൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ സെപ്പറേറ്റ് ടൈറ്റിലായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ ടൈറ്റിലായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അല്ല നമുക്കിപ്പോൾ ഒരു ഫോട്ടോ വെച്ചിട്ട് ചെറിയൊരു കട്ടൗട്ട് വെച്ചിട്ട് പിന്നെ ടൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ക്യാപ്ഷന് ഓരോ സ്റ്റൈലാക്കി കൊടുക്കാം, സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ഞാൻ നെക്സ്റ്റിൽ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ബർത്ത്ഡേ വ്ളോഗ് പാർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം. അതിൽ കളർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, കളർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ സൈസ്, പിന്നെ ഫോണ്ട് സൈസ്, സ്റ്റൈല്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്കതിൻ്റെ ഫോണ്ട് സൈസ്, അതുപോലെ സ്റ്റൈല്, കളറ്, പിന്നെ സ്ട്രോക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ റിലേറ്റഡ് ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കളറും സ്റ്റൈലും ഒക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ കളർ ചൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിൻ്റെ സ്ട്രോക്ക് സ്ട്രോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്, കളർ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയാണ്. അതല്ല നമുക്ക് കുറച്ചും കൂടി ഒരു അട്രാക്ഷൻ വേണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിലുള്ള ഓപ്ഷൻ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അത് ഓരോന്നും നമുക്ക് ചെയ്ത് ചെയ്ത് പഠിക്കാം. നമുക്കിപ്പോൾ ഫസ്റ്റിൽ തന്നെ വീഡിയോ വെറുതെ ജസ്റ്റ് ഒരു ഇത് കൊടുത്തിട്ട് ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് ചെയ്ത് പഠിക്കാം കേട്ടോ, ഇത് എങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്ത് പഠിക്കുമ്പോൾ മാത്രമാണ് കൂടുതൽ നമുക്കതിനെക്കുറിച്ചൊരു ഐഡിയ വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിതാ ഇങ്ങനെ അതിൻ്റെ ബോർഡറൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബോർഡർ നമുക്ക് എങ്ങനെയാണ് കൊടുക്കാം, കോർണർ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാം, അതുപോലെ തന്നെ ഷേപ്സ് മാറ്റി കൊടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു ബോർഡർ ഇങ്ങനെ സ്ക്വയറായിട്ട് കൊടുക്കുകയാണ്, ഒരു വൈറ്റ് ലൈനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് അതത്രയേ ഉള്ളൂ. അത് നമുക്ക് പിന്നെ സേവ് ചെയ്ത് വെക്കണമെന്ന് വെച്ചാൽ അതിലൊരു ഏറോ മാർക്ക് ഉണ്ടാവും, ആ മുകളിൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഏറോ മാർക്ക്, അതിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതൊരു ആഡ് വരും, അത് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ കട്ടൗട്ട് ചെയ്തിട്ട് ടൈറ്റിലൊക്കെ കൊടുത്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ നമ്മളൊരു സൈസ് സെലക്ട് ചെയ്ത് കൊടുക്കുക, യൂട്യൂബിൻ്റെ വീഡിയോ സൈസ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആഡ് ഫോട്ടോ കൊടുത്തിട്ട് ഞാൻ ഇൻഷോട്ടിൽ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുള്ള കട്ടൗട്ട് ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഓൾറെഡി കട്ടൗട്ട് ആക്കിയിട്ട് ഗാലറിയിൽ സേവ് ചെയ്ത് വെക്കണം. അതിനുശേഷമാണ് നമുക്കിങ്ങനെ ആഡ് ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ഗാലറിയിൽ പോയിട്ട് നമുക്ക് ഏതാണോ റിലേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലിപ്പ് ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് സൈഡിൽ വേണമെന്നുള്ളതൊക്കെ അത് നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് കൊടുത്തിട്ട് അവിടെ സെറ്റാക്കി വെക്കുക. അതിനുശേഷം ക്യാപ്ഷൻ കൊടുക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഇത് കൊടുക്കുകയാണ്, how to edit thumbnail എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ ലോഗോ ഒക്കെ നമ്മൾ ഗൂഗിളിൽ പോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ക്യാൻവാസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലോഗോസൊക്കെ കിട്ടും യൂട്യൂബിൻ്റെ. അപ്പോൾ എഡിറ്റ് ആപ്പിൻ്റെ ഒക്കെ കിട്ടും. ഇപ്പോൾ എന്തെങ്കിലും സ്റ്റിക്കേഴ്സോ അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ആ ഒരു thumbnail. ഇപ്പോൾ ഞാൻ നോർമലി ഒരു thumbnail കൊടുക്കുന്നത്. അപ്പോൾ how to edit YouTube തമ്പനെയിലാണല്ലോ. അപ്പോൾ ഞാൻ യൂട്യൂബിൻ്റെ ഒരു ലോഗോ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗാലറിയിൽ. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ how to edit എന്നുള്ളത് മാത്രം ക്യാപ്ഷൻ കൊടുത്തിട്ട് അതിൻ്റെ കളറ് സ്ട്രോക്കൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ യൂട്യൂബ് ലോഗോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമലി ഉള്ള പോലെ ആഡ് ഫോട്ടോയിൽ പോവുക, നമ്മൾ ഏതിലാണോ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ആ ഒരു ഇത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ യൂട്യൂബിൻ്റെതും കട്ടൗട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ കട്ടൗട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. You how to edit യൂട്യൂബിൻ്റെ ഒരു ലോഗോ ആയതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും കൺവിൻസ് ആവുമല്ലോ അത്. അതിനുശേഷം ഞാൻ thumbnail കൊടുക്കുകയാണ്. thumbnail നമുക്കിതുപോലെ സൈസും ഫോണ്ട് സൈസ് അതുപോലെ സ്റ്റൈലൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഓരോ ടൈറ്റിലും ഓരോ സ്റ്റൈല് ഓരോ കളറിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്, സൈസിലൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് സെറ്റാക്കി വെക്കുന്നുണ്ട്, കളർ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനങ്ങനെ ഒരുപാടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാനങ്ങനെ ലാഗ് ആക്കുന്നില്ല വീഡിയോ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സ്ലോ ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ ഞാൻ സെറ്റാക്കി ഒരു ബ്ലൂ കളർ കൊടുത്തിട്ട് സെറ്റാക്കി വെക്കുകയാണ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. നേരത്തെ പോലെ തന്നെ ആരോ മാർക്ക് ഉണ്ടോ അവിടെ, അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗാലറിയിലേക്ക് ഓൾറെഡി സേവ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് ആ ഒരു ടൈമിൽ ഒരു ആഡ് വരും, അത് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യട്ടെ. ഇത്രയേ ഉള്ളൂ. നമുക്ക് ബാക്ക് അടിച്ചിട്ട് നമുക്ക് നോർമലി എങ്ങനെയാണോ അതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ ഒരുപാടങ്ങ് ടഫായിട്ടുള്ള സംഭവമൊന്നുമല്ല. എല്ലാവർക്കും സാധാരണക്കാർക്ക് ചെയ്യാവുന്ന രീതിയിലും തുടക്കക്കാർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ ഈ ഒരു picsart നമുക്ക് ചെയ്യാൻ പറ്റുക thumbnail. ഓക്കെ, ഞാൻ എല്ലാ യൂട്യൂബിൻ്റെ thumbnail ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു വേറെ ആപ്ലിക്കേഷൻ, പക്ഷേ എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് ഇതാണ്.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.